നമസ്കാരം, whiteswan ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം. സാറേ, nirmala sitharaman ഇന്ന് പാർലമെന്റിൽ ചോദിച്ചിരിക്കുന്നത് ഇന്ത്യയെ നശിപ്പിച്ച ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് indian national congress എന്നാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നിർമ്മല സീതാരാമനോട് എന്താണ് പറയാനുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയുടെ ചരിത്രം പഠിക്കണം. അതായത് വാട്സപ്പ് ചരിത്രമല്ല, അതായത് BJPയും RSSും സംഘപരിവാർ ശക്തികളുമൊക്കെ അവരവരുടെ വാട്സപ്പ് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ മുറികളിലിരുന്ന് പടച്ചുവിടുന്ന ചരിത്രമല്ല, ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം മുതലുള്ള ഒരു ചരിത്രമുണ്ട് ഇന്ത്യക്ക്. അതായത് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കീഴിൽ ഇന്ത്യ എന്ന ഒരു രാജ്യത്തെ ചേർത്ത് നിർത്തിയിരുന്ന ആ സമയം മുതലുള്ള, അല്ലെങ്കിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ രൂപീകരണം മുതലുള്ള, അല്ലെങ്കിൽ ഇന്ത്യയുടെ രൂപീകരണം മുതലുള്ള ഒരു ചരിത്രം nirmala sitharaman പഠിച്ചിരിക്കുന്നത് നല്ലതാണ് എന്നെനിക്ക് തോന്നുന്നു. ജവഹർലാൽ നെഹ്റുവും അതോടൊപ്പം തന്നെ സർദാർ വല്ലഭായ് പട്ടേൽ തുടങ്ങി ഇന്ദിരാഗാന്ധി മുതൽ ഇന്ന് എന്താ പറയുക ഇവിടെ എത്തി നിൽക്കുന്ന ഈ നരേന്ദ്രമോദിയിൽ നമ്മുടെ രാജ്യം എത്തി നിൽക്കുമ്പോൾ ഈ പ്രധാനമന്ത്രിമാരൊക്കെ ജവഹർലാൽ നെഹ്റുവും ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയും ഒക്കെ തുടങ്ങിയ PV Narasimha Rao ഒക്കെ ഉൾപ്പെടുന്ന കോൺഗ്രസിന്റെ പ്രധാനമന്ത്രിമാർ ഈ രാജ്യത്തിന് നൽകിയിട്ടുള്ള സേവനങ്ങൾ എന്തൊക്കെയായിരുന്നു എന്ന് കൃത്യമായിട്ട് ഇവർ പഠിക്കണം. nirmala sitharaman പഠിക്കണം. കാരണം അവർ കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രിയാണ് എന്ന കാര്യം നമുക്കറിയാം. വെറുതെ എന്തെങ്കിലുമൊക്കെ പാർലമെന്റിൽ വിളിച്ചു പറയുവാൻ ആർക്കും സാധിക്കും. പക്ഷേ ഇന്ത്യയുടെ ചരിത്രത്തെ തന്നെ ഇപ്പൊ അടിയന്തരാവസ്ഥയെ ഉദ്ധരിച്ചുകൊണ്ടായിരിക്കും ഒരു പക്ഷേ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ ഹനിച്ചു എന്നൊക്കെ ഉള്ള കാര്യം പറയുന്നത്. പക്ഷേ യാഥാർത്ഥ്യം എന്തായിരുന്നു എന്നും ഈ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന ഇലക്ഷനിൽ കേരളത്തിലെ, അതായത് പ്രബുദ്ധരായിട്ടുള്ള ഒരുപാട് ആളുകൾ താമസിക്കുന്ന സ്ഥലമാണ് കേരളം. കേരളത്തിലൊക്കെ congress ശക്തമായ രീതിയിൽ തിരിച്ചു വന്നത് നമ്മൾ കണ്ടതാണ്. അപ്പൊ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ, അതായത് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി, അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കരിമ്പിൻ ചണ്ടി പോലെ ആക്കിയിട്ടിരുന്ന ഒരു രാജ്യത്തെ ഇത്രയും സമ്പൽ സമൃദ്ധമായ ഒരു രാജ്യമായി, ഇത്രയും ഇൻഡസ്ട്രീസുകൾ, ഇത്രയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, കാർഷിക മേഖലയിൽ പഞ്ചവത്സര പദ്ധതികളിലൂടെ കാർഷിക മേഖലയ്ക്കുണ്ടാക്കിയിരിക്കുന്ന നേട്ടങ്ങൾ, ഇങ്ങനെ എടുത്തു പറയാവുന്ന ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ ഈ congress ഗവൺമെന്റുകളുടെ നേതൃത്വത്തിൽ ഈ രാജ്യത്തുണ്ടായിട്ടുണ്ട്. അന്ന് congress നേതൃത്വത്തിൽ ഉണ്ടായിട്ടുള്ള പല വ്യവസായിക പൊതുമേഖലാ സ്ഥാപനങ്ങളെയും വിറ്റഴിക്കുന്നതിന്റെ തിരക്കിലാണ് നിർമ്മലാ സീതാരാമനെ നമ്മൾ മനസ്സിലാക്കണം. ആ നിർമ്മലാ സീതാരാമനാണ് പറയുന്നത് indian national congress എന്ന് പറയുന്നത് ഈ രാഷ്ട്രത്തെ നശിപ്പിച്ച ഒരു പാർട്ടിയായിരുന്നു. ഒന്നുമില്ലായ്മയിൽ നിന്നും ഈ രാജ്യത്തെ ഇത്രയുമൊക്കെ എത്തിച്ച ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ നോക്കിയിട്ടാണ് ഇങ്ങനെ പുച്ഛിക്കുന്നത്, പരിഹസിക്കുന്നത് എന്ന് പറയുമ്പോൾ അത് ഇന്ത്യൻ ജനാധിപത്യത്തോട് തന്നെ, അല്ലെങ്കിൽ ഇന്ത്യയിലെ ജനങ്ങളുടെ മുഖത്ത് nirmala sitharaman കാർക്കിച്ചു തുപ്പുന്നതിന് തുല്യമാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഈ nirmala sitharaman യഥാർത്ഥത്തിൽ ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഭരണത്തിലൂടെ, അതായത് നെഹ്റുവിൻ്റെയും അതുപോലെ തന്നെ ഇന്ദിരാഗാന്ധിയുടെയും തുടങ്ങി അവസാനം മൻമോഹൻ സിംഗ് വരെയുള്ള ഇന്ത്യയുടെ മറ്റ് ഈ കോൺഗ്രസിന്റെ പ്രധാനമന്ത്രിമാരായിരുന്നവരുടെ സേവനങ്ങൾ എങ്ങനെയാണ് ഇന്ത്യയെ കെട്ടിപ്പടുത്തത് എന്ന് nirmala sitharaman അവരുടെ ഭർത്താവിനോട് മാത്രം ചോദിച്ചാൽ മതി. വളരെ വ്യക്തമായി അദ്ദേഹം പറഞ്ഞു കൊടുക്കും എങ്ങനെയാണ് ഇന്ത്യയെ ഈ കോൺഗ്രസ് പ്രസ്ഥാനം ഇന്ത്യയെ കെട്ടിപ്പടുത്തെന്നും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാക്കന്മാരായിരുന്ന പ്രധാനമന്ത്രിമാരെ, അതായത് നെഹ്റു ആയാലും ശരി, ഇന്ദിരാഗാന്ധി ആയാലും ശരി, മൻമോഹൻ സിംഗ് വരെയുള്ള നേതാക്കന്മാർ എങ്ങനെയാണ് രാജ്യത്തെ പുരോഗതിയിൽ നിന്ന് പുരോഗതിയിലേക്ക് നയിച്ചത് എന്ന് അവർ വളരെ കൃത്യമായി പറഞ്ഞു കൊടുക്കും. ഇപ്പം നമ്മൾ നോക്കൂ, നെഹ്റു എന്ന ഒരു വളരെ വലിയ ദേശീയവും അന്തർദേശീയവുമായ കാഴ്ചപ്പാടുണ്ടായിരുന്ന ഒരു നേതാവല്ലായിരുന്നു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി, ആദ്യ പ്രധാനമന്ത്രിയായി വന്നതെങ്കിൽ ഇന്ത്യയുടെ രാഷ്ട്രീയ അവസ്ഥ എന്താവുമായിരുന്നു? ഇന്ത്യ ഇന്ന് കൈവരിച്ച എല്ലാ പുരോഗതിയുടെയും അടിസ്ഥാന ശില എന്ന് പറയുന്നത് എന്താണ്? സ്വാഭാവികമായും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യക്ക് ഒരു കൃത്യമായ ഒരു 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 സംവിധാനം, ഒരു കെട്ടുറപ്പുള്ള ഒരു സംവിധാനം ഉണ്ടാക്കിയെടുത്ത ആരാണ്? ഇപ്പം nirmala sitharaman ഇന്ന് രാവിലെ രാജ്യസഭയിൽ നടത്തിയ പ്രസംഗത്തിൽ വളരെ കൃത്യമായി പറഞ്ഞിരിക്കുന്നത് എന്താണ്? നെഹ്റു ആണ് അഭിപ്രായ സ്വാതന്ത്ര്യത്തെ ഹനിച്ച ആദ്യത്തെ നേതാവ്. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്ന് ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഭരണഘടനാ ഭേദഗതിയിലൂടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ ഹനിച്ചു. അതിനുശേഷം വന്ന ഇന്ദിരാഗാന്ധി ഇന്ത്യൻ സാമ്പത്തികാവസ്ഥയെ പൂർണ്ണമായും തകർത്തു. അവർക്ക് ചരിത്രം അറിയാത്തതുകൊണ്ടാണ്. യഥാർത്ഥത്തിൽ ഇന്ത്യ ലോകത്തിലാകമാനം റിസഷൻ വന്നപ്പോൾ, വലിയ സാമ്പത്തിക പ്രതിസന്ധി എല്ലാ രാജ്യങ്ങളിലും വന്നപ്പോൾ ഇന്ത്യ എന്തുകൊണ്ടാണ് പിടിച്ചു നിന്നത്? ഇന്ത്യയിലെ ബാങ്കുകളുടെ ദേശസാൽക്കരണം കൊണ്ട് മാത്രമായിരുന്നു. ദേശസാൽക്കരണം നടത്തിയില്ലായിരുന്നെങ്കിൽ നമ്മൾ നോക്കണം, അമേരിക്കയിലൊക്കെ പോലെ നൂറുകണക്കിന് ബാങ്കുകൾ തകരുന്നൊരു രാഷ്ട്രീയ അവസ്ഥയുണ്ടായിരുന്നു. ആ സമയത്തും ഇന്ത്യയിൽ ഒരു ബാങ്കും തകർന്നില്ല എന്ന് മാത്രമല്ല, ബാങ്കുകളെല്ലാം കേന്ദ്ര സർക്കാരിന്റെ പൂർണ്ണമായ നിയന്ത്രണത്തിലായിരുന്നു എന്നുകൊണ്ട് തന്നെ ഇന്ത്യന്റെ സാമ്പത്തിക അവസ്ഥയെ കൃത്യമായി പിടിച്ചു നിർത്താൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളതാണ്. ഇത് nirmala sitharaman മറന്നുപോയിട്ടുണ്ട്. rajeev gandhi യുടെ കാലത്ത് എന്തൊക്കെ വികസന പ്രവർത്തനങ്ങൾ നടത്തിയെന്നുള്ളതാണ്. ഇന്ന് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വാർത്താ വിതരണ സമ്പ്രദായത്തിലൊക്കെ ഉണ്ടായിരുന്ന വലിയ കുതിച്ചുചാട്ടം, ടെക്നോളജിയിൽ ഉണ്ടായിരുന്ന കുതിച്ചുചാട്ടം, ഇതൊക്കെ എങ്ങനെ ഉണ്ടായി എന്ന് വെച്ചാൽ അത് കൃത്യമായി rajiv gandhi യുടെ കാലത്ത് ഉണ്ടായതാണ്. എന്തിനേറെ ഇന്നിപ്പം പറയുന്ന സാമ്പത്തിക പരിഷ്കാരങ്ങൾ, ഇപ്പം GSTയുടെ കാര്യത്തിലൊക്കെയാണ് വലിയ ഊറ്റം കൊണ്ടുകൊണ്ട് സംസാരിക്കുന്നത്. GST നടപ്പിലാക്കാൻ വേണ്ടി ഈ പിന്നെ നരേന്ദ്രമോദി സർക്കാർ വരേണ്ടി വന്നു. കോൺഗ്രസ് എന്ത് നികുതി സമ്പ്രദായമാണ് ഇവിടെ നടപ്പിലാക്കിയെന്നുള്ളത്. യഥാർത്ഥത്തിൽ ഇത് ഒരു ദിവസത്തിന് നടപ്പിലാക്കിയ പദ്ധതിയാണോ? GST നടപ്പിലാക്കാൻ വേണ്ടി എത്രത്തോളം ഈ മൻമോഹൻ സർക്കാർ എന്തെല്ലാം കാര്യങ്ങൾ പ്രയത്നിച്ചിട്ടുണ്ട്, എന്തെല്ലാം പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്, അതിന് വളരെ കൃത്യമായ ഒരു ധാരണയുണ്ടാക്കി ഒരു കൂടിയാലോചനയും കൂടാതെ നടപ്പിലാക്കിയ ഒരു സർക്കാരാണ് ഈ നരേന്ദ്രമോദിന്റെ സർക്കാർ. അതുപോലെ തന്നെ നോട്ട് നിരോധനം എത്ര ബ്ലണ്ടറായ തീരുമാനമായിരുന്നു. 2016 നോട്ട് നിരോധനമാണ് യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ രാഷ്ട്രീയമായ എല്ലാ സംഭവവും തകർത്ത് കളഞ്ഞത് എന്ന് നമ്മൾ കാണണം. രാജ്യത്തെ പുരോഗതിയിൽ നിന്നും പുരോഗതിയിലേക്ക് നയിച്ചുകൊണ്ടിരുന്ന ഒരു സമയത്താണ് നോട്ട് നിരോധനം വരുന്നത്. അതോടുകൂടി എന്ത് സംഭവിച്ചു? നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതി യഥാർത്ഥത്തിൽ 10ഓ 20ഓ വർഷം പുറകിലോട്ടേക്ക് ഊർന്നു പോകുന്ന ഒരു ചിത്രമാണ് നമ്മൾ കണ്ടത്. എന്ത് ഇത്രയൊക്കെ ദുരിതം വിതച്ചിട്ടും പറയുന്നു കോൺഗ്രസ് എന്ത് സാമ്പത്തിക പുരോഗതി ഇവിടെ നടപ്പിലാക്കിയത്.
അതായത് ഈ GST ഏർപ്പെടുത്തി എന്ന് പറയുന്നു. GST ഏർപ്പെടുത്തണം എന്നുണ്ടെങ്കിൽ ഇവിടെ ഉൽപാദനം നടക്കണം, അല്ലെങ്കിൽ സേവനം ഉണ്ടാകണം. ഇതിനൊക്കെയുള്ള ഒരു അടിസ്ഥാന സൗകര്യങ്ങൾ ഡെവലപ്പ് ചെയ്തുകൊണ്ട് വന്ന പാർട്ടിയുടെ പേര് തന്നെയാണ് indian national congress എന്ന് പറയുന്നത്. കാരണം 10 വർഷം മാത്രമേ ആയിട്ടുള്ളൂ നരേന്ദ്രമോദി സർക്കാർ ഈ കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നിട്ട്. GST നടപ്പിലാക്കാൻ വേണ്ടുന്ന സമയത്തൊക്കെ ഈ എന്താ പറയുക, കാരണം അതിനു വേണ്ടിയിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന്. കാരണം ഇവിടെ നിന്ന് ഒരുപാട് എക്സ്പോർട്ട് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ എക്സ്പോർട്ട് പോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഡൊമസ്റ്റിക് മാർക്കറ്റിൽ ഒരുപാട് ഉൽപ്പന്നങ്ങൾ വിപണനം ചെയ്യപ്പെടുന്നുണ്ട്. ഇതൊക്കെ സൃഷ്ടിച്ചെടുക്കാൻ, അതായത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്ന സമയത്ത് വളമില്ലാതെ കർഷകർ വലയുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ നല്ല വിത്തുകൾ ലഭിക്കാതെ കർഷകർ അലയുന്ന സമയമുണ്ടായിരുന്നു. അതുപോലെ തന്നെ ജലസേചന പദ്ധതികൾ ഉണ്ടായിരുന്നില്ല, വൈദ്യുതി ഉണ്ടായിരുന്നില്ല, സ്കൂളുകൾ ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ ഇന്ത്യയിലെ ജനങ്ങൾ, അതുകൂടാതെ മാറാ രോഗങ്ങൾ, മലമ്പനി പോലെയുള്ള രോഗങ്ങൾ, അതുകൂടാതെ ആഭ്യന്തര കലഹങ്ങൾ, പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധങ്ങൾ, ഇതൊന്നും കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് ഒരു സുപ്രഭാതത്തിൽ എണീറ്റ് നിന്നുകൊണ്ട് nirmala sitharaman പറയുകയാണ് ഈ രാജ്യത്തെ നശിപ്പിച്ച പാർട്ടിയാണ് indian national congress എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാജ്യത്തെ സൃഷ്ടിച്ച പാർട്ടിയാണ് indian national congress എന്ന് നമുക്ക് പരസ്യമായിട്ട് പറയേണ്ടി വരും.
nirmala sitharaman വളരെ ഗംഭീരമായ ഇംഗ്ലീഷിലാണ് അവർ സംസാരിക്കുന്നത്. ഹിന്ദിയും ഇംഗ്ലീഷും അതിഗംഭീരമായി സംസാരിക്കാൻ പറ്റുന്ന ഒരു നേതാവ് കൂടിയാണ് nirmala sitharaman. പക്ഷേ അവരെ അതിന് പ്രാപ്തരാക്കിയ എങ്ങനെയാണ്? അവർ JNUയിലാണ് പഠിച്ചത്. JNU ആരുടെ പേരിലുള്ള, പിന്നെ ജവഹർലാൽ നെഹ്റുവിന്റെ പേരിലുള്ള ഒരു യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ വേണ്ടി അവർക്ക് കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് അവർ ഇന്ന് ഈ വർത്തമാനം പറയാവുന്ന അവസ്ഥയിലേക്ക് എത്തിയത്.
ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി.
എങ്ങനെയാണ് ഇന്ത്യയിലെ ഈ സാമ്പത്തിക പുരോഗതി ഇത്രയേറെ വലിയ രീതിയിലേക്ക് വളർത്തിയെടുത്തത് എന്നുള്ളതിനെ കുറിച്ചിട്ട് അവർ യഥാർത്ഥത്തിൽ വലിയ രീതിയിൽ പഠിക്കാനിരിക്കുന്നു എന്ന് മാത്രമേ പറയാനുള്ളൂ ഇക്കാര്യത്തിൽ. അതുകൊണ്ട് ഈ ഒരു നിർമ്മലാ സീതാരാമന്റെ ഒരു പ്രസംഗം കൊണ്ട് ഇന്ത്യയിൽ കോൺഗ്രസിന്റെ സർക്കാരുകൾ ഉണ്ടാക്കിയ പുരോഗതിയൊക്കെ തമസ്കരിക്കപ്പെടും എന്നുള്ളൊരു നമുക്കില്ല.
അല്ല, ബാങ്കുകളുടെ ദേശസാൽക്കരണത്തെ കുറിച്ച് നമ്മൾ സംസാരിക്കാതെ പോയിക്കൂടെന്ന്. കാരണം വെച്ചാൽ ഇന്ദിരാഗാന്ധി നടപ്പിലാക്കിയിട്ടുള്ള ബാങ്കിങ്ങിന്റെ ദേശസാൽക്കരണം, ഇതൊക്കെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഉണ്ടാക്കിയിട്ടുള്ള ഒരു കെട്ടുറപ്പ് ഇല്ല എന്ന് പറയാൻ പറ്റുമോ?
ഇല്ല, അതാ ഞാൻ നേരത്തെ പറഞ്ഞത്. ഇപ്പൊ ലോകത്തിലാകമാനം അമേരിക്കയിൽ പോലും റെസഷൻ വലിയ രീതിയിൽ തിരിച്ചടിയായപ്പോൾ അവിടുത്തെ ബാങ്കുകളൊക്കെ നൂറുകണക്കിന് ബാങ്കുകൾ അടച്ചുപൂട്ടിയപ്പോൾ എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ അത് സംഭവിച്ചില്ല എന്നുള്ളതെങ്കിലും nirmala sitharaman പഠിക്കണം. പിന്നെ കേന്ദ്ര സർക്കാർ ഇപ്പോൾ വിറ്റു തുലച്ചുകൊണ്ടിരിക്കുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങളൊക്കെ ആരാണ് ഉണ്ടാക്കിയത്, എങ്ങനെ ഉണ്ടായതാണ്, അതിൻ്റെ ഒരു ചരിത്രം എന്താണ് എന്നൊക്കെ പഠിക്കാൻ വേണ്ടി സീതാരാമൻ തയ്യാറാവണം. അതുകൊണ്ട് nirmala sitharaman ഇപ്പോൾ ഈ പറഞ്ഞ് ജനങ്ങളെ ആകമാനം തെറ്റിദ്ധരിപ്പിക്കാനാണ് ശ്രമം നടക്കുന്നുണ്ടെങ്കിൽ ഇന്ത്യയുടെ ചരിത്രം പരിശോധിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാവും എന്താണ് indian national congress, അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധിയും നെഹ്റുവും അതുപോലെ തന്നെ rajeev gandhi യും മൻമോഹൻ സിംഗും തുടങ്ങി ഈ ഒരു കോൺഗ്രസിന്റെ എല്ലാ പിന്നെ പ്രധാനമന്ത്രിമാരും എന്തൊക്കെ സംഭാവനകളാണ് ഇന്ത്യക്ക് നൽകിയത് എന്നുള്ളതിന് കൃത്യമായ തെളിവുകളുണ്ടല്ലോ ഇവിടെ.
അല്ല, അതായത് കാരണം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് ഇന്ത്യയുടെ കയ്യിൽ ആവശ്യത്തിന് സൈനികരില്ല, യുദ്ധോപകരണങ്ങളില്ല, കപ്പൽ സേനയില്ല, ഇങ്ങനെ ഒരുപാട് വലിയ, കാരണം ഏറ്റവും വലിയതാണ് ആഹാരം എന്ന് പറയുന്നത്. ആഹാരവും വെള്ളവും ഒന്നുമില്ലാതെ ഒരുപാട് ആളുകൾ കഷ്ടപ്പെട്ടിരുന്നു. പട്ടിണി കൊണ്ട് ഗ്രാമങ്ങളിൽ വലിയ തരത്തിലുള്ള മരണങ്ങൾ സംഭവിച്ചിരുന്നു. ഒരുപാട് കർഷകർ അവരുടെ പട്ടിണി മരണങ്ങൾ സംഭവിച്ചുകൊണ്ടിരുന്നു. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന ഒരു ഇന്ത്യയെ ഇത്രയും സമ്പൽ സമർത്ഥമായ ഒരു ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത്, ഒരു മതേതര ഇന്ത്യയായിട്ട് കൊണ്ടുവന്നത്, ആ സമയം ഈ സ്വാതന്ത്ര്യത്തിന് ശേഷം നടത്തുന്ന ആഭ്യന്തര കലഹങ്ങൾ ചെറുതാണോ? എത്രയോ ചെറിയ നാട്ടുരാജ്യങ്ങൾ ഇന്ത്യൻ യൂണിയനിൽ ലയിക്കാനായിട്ട് വിസമ്മതിച്ചിരുന്നു. ആ വിസമ്മതങ്ങളെ എല്ലാം അട്ടിമറിച്ചുകൊണ്ട് നിങ്ങൾ ഇന്ത്യയുടെ ഭാഗമാണ് എന്ന് പറഞ്ഞുകൊണ്ട് സർദാർ വല്ലഭായ് പട്ടേലല്ലേ ഈ ചെറു രാജ്യങ്ങളെയൊക്കെ ഇന്ത്യൻ യൂണിയനിലേക്ക് ചേർത്തത്? അത് ആ ഒരു കാര്യമെങ്കിലും ഓർത്താൽ, ആ ഒരു കാര്യം ഇന്നിപ്പോ സർദാർ വല്ലഭായ് പട്ടേലിനെയൊക്കെ വളരെ വലിയ രീതിയിൽ BJP ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. സർദാർ വല്ലഭായ് പട്ടേലൊക്കെ മതേതര സ്വഭാവമുള്ള നേതാവായിരുന്നേ, വളരെ വലിയ മതേതര സ്വഭാവമുള്ള നേതാവായിരുന്നു. ആ നേതാവിനെയൊക്കെ ഉയർത്തിപ്പിടിച്ചു എന്ന് കരുതി ഈ BJPക്കൊന്നും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഒരു അവകാശം ഉന്നയിക്കാനൊന്നും സാധിക്കത്തില്ല. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ നേർ അവകാശികൾ എന്ന് പറയുന്നത് അത് indian national congress ആണ്. ആ indian national congress ആണ് ഇന്ത്യ മഹാരാജ്യത്തെ നശിപ്പിച്ചതെന്നും ജവഹർലാൽ നെഹ്റുവും ഇന്ദിരാഗാന്ധിയുമാണ് ഇന്ത്യ നശിപ്പിച്ചതെന്നും ഒക്കെ ഒരു nirmala sitharaman, അവർ കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി ആയിക്കോട്ടെ ആരുമായിക്കൊള്ളട്ടെ, അവർ വന്ന് ഇന്ത്യൻ പാർലമെന്റിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഇന്ത്യൻ പാർലമെന്റ് ചാണകവെള്ളം തളിച്ച് ശുദ്ധീകരിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
അല്ല, ഈ ഇവർ പറയുന്നത് കുർസി ഈ ഇന്ദിരാഗാന്ധിയുടെയും സഞ്ജയ് ഗാന്ധിയുടെയും പിന്നെ ഈ ഭരണത്തെക്കുറിച്ചൊക്കെ വലിയ രീതിയിൽ ഒരു പ്രതിപാദിക്കുന്ന ഒരു സിനിമ നിർമ്മിക്കുകയും ആ സിനിമ ഇന്ത്യയിൽ നിരോധിച്ചുവെന്നും അതുപോലെ തന്നെ ജവഹർലാൽ നെഹ്റുവിനെതിരെ ഒരു പുസ്തകം എഴുതിയപ്പോൾ ആ പുസ്തകം നിരോധിച്ചുവെന്നും അത്തരത്തിലുള്ള അഭിപ്രായ സ്വാതന്ത്ര്യങ്ങളൊക്കെ ഹനിച്ച പാർട്ടിയാണ് കോൺഗ്രസ് പറയുന്നത്. ആരെ പറയുന്നത്? ഈ 10 വർഷത്തിനിടയിൽ എത്ര പേര് ജയിലിൽ അടച്ചു എന്ന് പരിശോധിച്ചാൽ നമുക്കറിയാം. ഈ നരേന്ദ്രമോദി സർക്കാർ അടിയന്തരാവസ്ഥ എന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. നരേന്ദ്രമോദിക്കെതിരെയും അതുപോലെ തന്നെ BJPക്കെതിരെയും ഒക്കെ കൃത്യമായ അഭിപ്രായം പറയുന്ന എത്ര പേരെ ജയിലിൽ പിടിച്ചടച്ചിട്ടുണ്ട്, എത്ര പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ളൊരു ചരിത്രവും കൂടി ഇവിടെയുള്ള ഇന്ത്യയിലുള്ള ആളുകൾക്കറിയാവുന്നേ. അവരൊന്നും എല്ലാ ആളുകളും കൃത്യമായി പത്രം വായിക്കുന്ന ആളുകളാണ്. ഈ BJPയുടെ നേതാക്കന്മാരും അതുപോലെ തന്നെ ഈ ഇത്തരത്തിലുള്ള മന്ത്രിമാരും ഒക്കെ നടത്തുന്ന പ്രസംഗം മാത്രം കേട്ട് ജീവിക്കുന്നവരല്ല ഇന്ത്യക്കാർ എന്നുള്ളത് മനസ്സിലാക്കണം. ഇന്ത്യക്കാർക്ക് ഇവിടുത്തെ ചരിത്രം അറിയാം, എന്താണ് ഇവിടെ സംഭവിച്ചതെന്നുള്ളത്. ഇപ്പോൾ nirmala sitharaman കണ്ണടച്ചിട്ട് ഇപ്പോൾ ഇരുട്ടാണ് എന്ന് പറഞ്ഞാൽ അത് മൊത്തം എല്ലാ ആളുകളും വിശ്വസിക്കുമെന്ന് വിചാരിക്കുന്ന മൂഢസ്വർഗത്തിലാണ് BJPക്കാർ നമ്മൾ മനസ്സിലാക്കണം. ഇത് കുറച്ച് കാലമായി തുടങ്ങിയിട്ടുണ്ട്. ഇതേ വർത്തമാനം തന്നെയാണ് നരേന്ദ്രമോദി പറയുന്നത്. നരേന്ദ്രമോദി രാജ്യസഭയിൽ ഈ ചർച്ചയിൽ പങ്കെടുത്തിട്ടില്ല എന്നുള്ളതുകൊണ്ട് നരേന്ദ്രമോദിയുടെ ഭാഷയിലാണ് ഇന്ന് ഈ nirmala sitharaman സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് BJPയുടെ എല്ലാ നേതാക്കന്മാരും യഥാർത്ഥത്തിൽ കോൺഗ്രസിനെ ഇല്ലാതാക്കാൻ വേണ്ടി, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ചരിത്രം ആളുകൾക്കിടയിൽ ഒരു ചർച്ചയാവാതിരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അവരുടെ സേവനങ്ങളെ ഒരിക്കലും ഉയർത്തി കാണിക്കുന്നതിന് പകരം ഈ ഇന്ത്യ യഥാർത്ഥത്തിൽ ഇന്ത്യ ഷൈനിങ് എന്ന് പറയുന്ന ഇന്ത്യയെ ഈ അവസ്ഥയിലേക്ക് എത്തിച്ചു കൊണ്ടുവന്നത് വാജ്പേയിയും അതിനുശേഷം നരേന്ദ്രമോദിയാണെന്ന് വരുത്തി തീർക്കാനുള്ള വളരെ സംഘടിതമായ ശ്രമമാണ് നടക്കുന്നത്. ഇത് RSSന്റെ കൃത്യമായ അജണ്ട കൂടിയാണെന്ന് കൂടി നമ്മളിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതൊരു പ്രത്യേക സാഹചര്യത്തിൽ ഉണ്ടാവുന്നതല്ല, ഇത് വളരെ കൃത്യമായി പ്ലാൻ ചെയ്തുകൊണ്ട് കൃത്യമായി congress ഏതെങ്കിലും രീതിയിൽ തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ടെങ്കിൽ ആ സാധ്യതയെ പൂർണ്ണമായും തടയിടുക എന്നുള്ള വളരെ വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യത്തിന്റെ ഭാഗമാണ് നിർമ്മലാ സീതാരാമന്റെ ഈ പ്രസംഗം. ഇത് ഇനി തുടർന്നും 4.5 വർഷക്കാലം ഇതേ ഭാഷയിൽ തന്നെ BJPയുടെ നേതാക്കന്മാരെല്ലാം പറഞ്ഞുകൊണ്ടേയിരിക്കും എന്നുള്ളത് നമ്മളിൽ കാണേണ്ടതുണ്ട്.
ഏതൊക്കെയാലും നിർമ്മല സീതാരാമന് സംഘപരിവാർ ശക്തികളുടെ അന്തപുരങ്ങളിൽ നിന്നും പകർന്നു തന്നിരിക്കുന്ന ചരിത്ര അറിവ് വെച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വിലയിടാൻ ഇറങ്ങരുത്, അല്ലെങ്കിൽ indian national congress ആണ് ഇന്ത്യയെ നശിപ്പിച്ചത് എന്ന് പറയാൻ നിൽക്കരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.